ഓൺലൈൻ വ്യാപാരം ചെറുകിട വ്യാപാരികൾക്ക് തിരിച്ചടിയായി മാറുമ്പോൾ ഇതിനെ മറികടക്കാൻ വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ പ്രയോജനകരമാകുന്ന ആപ്പ് വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് രണ്ട് യുവാക്കൾ. ഇടുക്കി രാജാക്കാട് സ്വദേശികളായ നിശാന്ത് ആർ, അച്ചുരാജ് എന്നിവരാണ് പുതിയ ആപ്പ് വികസിപ്പിച്ചെടുത്തത്.
കോവിഡ് കാലം മുതലാണ് ഓൺലൈൻ വ്യാപാരത്തിന് വലിയ സാധ്യതകൾ തെളിയുന്നത്. ഇതിനുശേഷം വ്യാപാര മേഖല സജീവമായെങ്കിലും ഓൺലൈൻ വ്യാപാരത്തിന്റെ കടന്നുകയറ്റം ചെറുകിട വ്യാപാര മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായി മാറി. ഈ സാഹചര്യത്തിലാണ് പുതിയ ബിസിനസ് കണ്ടെത്തുകയെന്ന ചിന്തയിലായിരുന്നു നിശാന്തും അച്ചുവും. തങ്ങൾക്ക് വരുമാനമുണ്ടാവുകയും ഒപ്പം മറ്റുള്ളവർക്കും ഗുണകരമാവുകയും ചെയ്യുന്ന തരത്തിലുള്ള സെല്ലിറ്റ് എന്ന ആപ്പിനെ കുറിച്ച് ആലോചിക്കുകയും ഇതിനായി പഠനങ്ങൾ നടത്തുകയും ചെയ്ത് വർഷങ്ങൾ നീണ്ടുനിന്ന പരിശ്രമത്തിനൊടുവിൽ ഇപ്പോൾ ആപ്പ് യാഥാർത്ഥ്യമായി.
അപ്പോൾ ഇത് നമ്മുടെ സാധാ ചെറുകിട ബിസിനസ്സുകാരെ വളരെയധികം ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് കടത്തിവിടുക. അപ്പം നമ്മൾ അതിനെ ഒന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഈ മേഖലയിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യാം എന്നുള്ളൊരു ആലോചനയിൽ നിന്നാണ് ഞങ്ങളുടെ ഈ ആപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ വെബ്സൈറ്റിൻ്റെ പ്രശ്നമുണ്ട്, അത് ഹാൻഡിൽ ചെയ്യുന്ന പ്രശ്നമുണ്ട്, വേറെ ടീമുകളുടെ ആവശ്യം വരും. പക്ഷേ ഇതെല്ലാം ഞങ്ങളൊരു ആപ്പിലൂടെ പ്രൊവൈഡ് ചെയ്യുക. അവർക്ക് വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ ശരിക്കും നമുക്കൊരു ഫേസ്ബുക്കിൽ ഒരാളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് ഫോട്ടോ ഇടുന്ന പോലെ തന്നെ അവരുടെ സ്ഥാപനങ്ങളുടെ ഫോട്ടോ ഇടുകയും അത് കൃത്യമായിട്ട് എല്ലാവരിലേക്കും എത്തിക്കാനും കഴിയും. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഈ ആപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
നിലവിൽ ആപ്പ് മൊബൈൽ പ്ലേ സ്റ്റോറിലും ലഭ്യമാണ്. ഓരോ വ്യാപാരിക്കും സെല്ലിറ്റിൽ രജിസ്റ്റർ ചെയ്ത് വെബ്സൈറ്റുകൾ ലഭ്യമാവുകയും ഇതുവഴി കടയിലെ ഉൽപ്പന്നങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാനും കഴിയുന്നു. വീടുകളിലിരുന്ന് ഏത് കടയിൽ എന്തെല്ലാം ഉണ്ടെന്ന് മനസ്സിലാകുകയും ഓർഡർ ചെയ്യാനും സാധിക്കും. AI സാങ്കേതിക വിദ്യയടക്കം ഉൾപ്പെടുത്തിയാണ് ആപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ബിസിനസ് രംഗത്ത് വന്നിരിക്കുന്ന ബിസിനസ് പ്രൊഫഷണൽ എക്സ്പേർട്ടുകളുണ്ട്, ബിസിനസ് കൺസൾട്ടൻസി എക്സ്പേർട്ടുകളുണ്ട്, അതുപോലെ ഡിജിറ്റൽ പ്രൊമോട്ടേഴ്സ് ഉണ്ട്. അപ്പോൾ നല്ല പ്രൊഡക്റ്റ് കിട്ടി, നല്ല ആശയം കിട്ടി, ഇതിനെ കൃത്യമായിട്ട് മാർക്കറ്റിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഈ ഒരു ഘടകം കൂടെ അത്യാവശ്യമാണ്. അപ്പം ഇതിനെ എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ സെല്ലിറ്റ് ആപ്പ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം നിർമ്മിച്ചിരിക്കുന്നത്.
ആപ്പ് ഉപയോഗിക്കുന്നതിലൂടെ വ്യാപാരികളും ഉപഭോക്താക്കളും തമ്മിലുള്ള ബന്ധം നിലനിർത്താനും പ്രാദേശികമായി വിപണിയിൽ മുന്നേറ്റമുണ്ടാക്കാനും സാധിക്കും. ഇതോടൊപ്പം തന്നെ കുടുംബശ്രീ അടക്കമുള്ള സംരംഭങ്ങൾക്കും ഇത് ഏറെ പ്രയോജനകരമാണ്. സംസ്ഥാന സർക്കാരിന്റെ സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ആപ്പിന്റെ സേവനം വ്യാപിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് യുവസംരംഭകരായ നിശാന്തും അച്ചുരാജും. Bineesh Antony, Kerala Vision News, Idukki.